നമ്മളിൽ താഴ്മ കൂടുതൽ വർദ്ധിക്കുവാൻ വേണ്ടിയാണ് ദൈവം അപ്രകാരമുള്ള മരുഭൂ അനുഭവങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടത്തിവിടുന്നത്. നമ്മൾ തെറ്റായിട്ടുള്ള രീതിയിൽ തിരിയുമ്പോൾ ദൈവം നമ്മളെ ശിക്ഷണ നടപടിയിലൂടെ കടത്തിവിടും. മോശ ഫറവോൻ്റെ കൊട്ടാരത്തിലാണ് വളർന്നത്. ഈജിപ്തിൻ്റെ എല്ലാ ജ്ഞാനത്തിലും അവൻ വളർന്നു. അവൻ സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ ശക്തനായിരുന്നു എന്ന് ബൈബിൾ പറയുന്നു. പക്ഷേ അവൻ ദേഷ്യക്കാരനായിരുന്നു. അതുകൊണ്ട് ദൈവം അവനെ അടുത്ത ഒരു നാൽപ്പത് വർഷം മരുഭൂമിയിലോട്ട് വിട്ടു. അവിടെ അവൻ ആടിനെ മേയിച്ചും അങ്ങനെയുണ്ടായിരുന്ന ജീവിതത്തിൻ്റെ ആ ഒരു എൺപത് വർഷമായപ്പോൾ, അതായത് തനിക്ക് എൺപത് വയസ്സായപ്പോഴേക്കും തനിക്ക് സംസാരിക്കുവാനൊന്നും അധികം കഴിവില്ലാത്തവനെ പോലെയായി. ദൈവം അവനെ എക്യുപ്പ് ചെയ്യുമായിരുന്നു. ആ മരുഭൂമി യാത്രയിലൂടെ ദൈവം അവനെ എക്യുപ്പ് ചെയ്യുമായിരുന്നു. പിന്നീട് കുറച്ചുനാൾ കഴിയുമ്പോൾ മോശയ്ക്ക് ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകാനുള്ളത്, അതായത് അവസാനത്തെ നാൽപ്പത് വർഷം. ചുരുക്കി പറഞ്ഞാൽ എൺപത് വർഷം ദൈവം മോശയെ ട്രെയിനിങ് കൊടുത്തു. എന്നിട്ട് അവസാനത്തെ നാൽപ്പത് വർഷമായിരുന്നു മോശയുടെ ശുശ്രൂഷ. ദൈവം നമ്മളെ ശിക്ഷണ അല്ലെങ്കിൽ ദൈവം നമ്മളെ ശിക്ഷിക്കുന്നതെല്ലാം ദൈവം നമ്മളെ സ്നേഹിക്കുന്നതും കൊണ്ടാണ്. എബ്രായർ പന്ത്രണ്ടിന് ആറ് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്, കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോടെന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ? നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു. അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ?